കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ മേഖലാ മാർച്ചും ധർണയും പാലായിൽ നടന്നു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, എല്ലാ ജീവനക്കാർക്കും OPS പുനഃസ്ഥാപിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മേഖലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജനറൽ ആശുപത്രിക്ക് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ച് സബ് ട്രഷറി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ KGOA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ബോബി പോൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു നേരത്തിന് പോലും ആഹാരത്തിന് വകയില്ലാത്ത ശതകോടികൾ ജീവിക്കുന്ന നാട്ടിലാണ് ഏറ്റവും വലിയ സമ്പന്ന രാജ്യം എന്ന രീതിയിൽ മോദി സർക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്പന്നതയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇവിടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യവൽക്കരണ നയങ്ങൾ, നവ ഉദാരവൽക്കരണ നയങ്ങൾ ഈ രീതിയിൽ സമ്പന്നരിലേക്ക് സ്വത്ത് കടന്നുകൂടാൻ ഉള്ള അവസരം ഒരുക്കുകയാണ്. ഇവിടെ പാവപ്പെട്ടവരുടെയും ദരിദ്രരുടെയും ഉന്നമനത്തിനായി ഒരു മാർഗം പോലും നമ്മുടെ കേന്ദ്ര സർക്കാരിന് മുന്നോട്ട് വയ്ക്കാനാവുന്നില്ല. ബജറ്റിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കോർപ്പറേറ്റുകൾക്ക് അവരുടെ നികുതി വെട്ടിക്കുറച്ച് നൽകിക്കൊണ്ടിരിക്കുന്നു. കോർപ്പറേറ്റ് അനുകൂല നയങ്ങളാണ് ഓരോ വർഷവും ബജറ്റിലടക്കം മുന്നോട്ട് വയ്ക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി എം സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജിമോൻ ജോർജ്, NGO union ജില്ലാ പ്രസിഡന്റ് ടി ഷാജി, ജില്ലാ joint secretary doctor Prashant Sony, vice president doctor K Binu, KGOA ജില്ലാ വനിതാ കൺവീനർ ഡോക്ടർ സീനിയ അനുരാഗ് എന്നിവർ പ്രസംഗിച്ചു.